കൊച്ചിയിൽ നിന്ന് <clears throat> Gayathri ചേരുന്നുണ്ട്. ഗായത്രി ഒരു സിനിമാ രംഗത്തെ തർക്കത്തിൻ്റെ നിയമം നിയമം തേടി എന്താ നിയമപരിഹാരം തേടി കോടതി കയറിയ ഒരു ഒരു സിനിമാ കഥയുമായിട്ടാണ് ഗായത്രി രാവിലെ എത്തിയിരിക്കുന്നത്. ആ സിനിമയുടെ പേര് മഞ്ഞുമ്മൽ ബോയ്സ് എന്നാണ്. അതിൻ്റെ പക്ഷേ നിർമ്മാതാക്കൾക്കിടയിലോ ഒക്കെയായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, കേസും കൂട്ടും ഒക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഇൻട്രോ. ഈ വാർത്ത ഇതാണ്. ഗായത്രി ബാക്കി കാര്യങ്ങൾ പറയും. Gayathri, good morning.
Good morning Sarath.
ഞാൻ വിചാരിച്ചു രാവിലെ വലിയ ഗൗരവത്തിലാണ്, ഒരു ഗുഡ് മോർണിംഗ് ഒന്നും തിരിച്ചു പറയാൻ സൗകര്യമില്ല എന്നുള്ള മട്ടിൽ മറ്റേ മിഥുനത്തിൽ ഇന്നസെൻറ്റ് നിൽക്കുന്ന പോലെ നിൽക്കുകയെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ് സ്ഥിതി, എന്താണ് ഈ കേസ്?
Sarath, Manjummel Boys അതിൻ്റെ ലാഭവിഹിതം പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ട കേസിലാണ് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ്, ഇടക്കാല ഉത്തരവ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. ഒരു മാസത്തേക്ക് അതിൻ്റെ ലാഭവിഹിതം പങ്കുവെക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട കേസുകളുടെ നടപടികളാണ് ഇന്നലെ ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. ഈ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കളായ പറവ ഫിലിംസ് അതിൻ്റെ പാർട്ട്നേഴ്സ് നൽകിയ ഹർജിയാണ് ഇന്നലെ ഹൈക്കോടതി പരിഗണിച്ചത്. അതിലാണ് ഇത്തരത്തിലൊരു വിധി ഉണ്ടായത്. നേരത്തെ ഇതിൻ്റെ ഈ പറവ ഫിലിംസിൻ്റെ ഉടമകളായ സൗബിൻ ഷാഹിർ, ഒപ്പം തന്നെ ബാബു ഷാഹിർ അടക്കമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യരുത് എന്നൊരു കോടതി വിധിയും നേരത്തെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ നടപടികൾ, ഇവർക്കെതിരെയുള്ള നടപടികൾ സ്റ്റേ ചെയ്തുകൊണ്ട് ഹൈക്കോടതിയുടെ ഒരു വിധി ഇന്നലെ ഉണ്ടാകുന്നത്. ഈ കേസിന്റെ തുടക്കമെന്ന് പറയുന്നത് ഈ സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ അരൂർ സ്വദേശിയായ സിറാജ് ഈ സിനിമയ്ക്ക് വേണ്ടി താൻ ഏഴ് കോടി രൂപ മുതൽ മുടക്കിയിരുന്നു. എന്നാൽ ഇതിന്റെ ഈ മുടക്കിയ തുകയും ലാഭവിഹിതവും നൽകാതെ ഈ ഉടമ സിനിമാ നിർമ്മാതാക്കൾ പറവ ഫിലിംസ് അവരെ അയാളെ വഞ്ചിച്ചു എന്ന് കാണിച്ചാണ് ഇയാൾ നേരത്തെ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നത്. അപ്പോൾ എറണാകുളം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഈ സിനിമ പറവ ഫിലിംസിന്റെ നിർമ്മാതാക്കൾക്കെതിരെ കേസ് എടുക്കാനായി നേരത്തെ ഉത്തരവിട്ടിരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ നിർമ്മാതാക്കൾ, പറവ ഫിലിംസിന്റെ നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായത്. ചില ഓൺലൈൻ മാധ്യമങ്ങളാണ് ഈ സിനിമ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയോളം നേടി എന്ന വാർത്ത കൊടുത്തത്. ഈ വാർത്തയിൽ വിശ്വസിച്ചാണ് ഒരു ഈ വാർത്തയിൽ വിശ്വസിച്ച് വലിയ ഒരു തുക ആവശ്യപ്പെട്ട് ഈ സിറാജ് രംഗത്തെത്തുകയായിരുന്നു എന്നാണ് ഇന്നലെ ഈ പറവ ഫിലിംസ് കോടതിയിൽ വാദിച്ചത്. ഒപ്പം തന്നെ ഈ ഒരു സിവിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ട സ്ഥാനത്ത് ഈ ഒരു ക്രിമിനൽ കേസ് നൽകിയത് ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന്റെ ഭാഗമായി ആണ് എന്നൊരു വാദവും ഇന്നലെ പറവ ഫിലിംസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. ഇപ്പോഴും ഈ സിനിമയുടെ സാങ്കേതിക പ്രവർത്തകർക്കും നടീനടന്മാർക്കും ഒക്കെ പണം നൽകാൻ ബാക്കി നിൽക്കുകയാണ്. അത്തരത്തിൽ ആകെ വരവ് ചിലവ് കണക്കുകൾ പരിശോധിച്ചതിന് ശേഷം ഇദ്ദേഹം നൽകിയ തുകയ്ക്കനുസരിച്ചുള്ള ഒരു ലാഭവിഹിതം മടക്കി നൽകാമെന്ന് തങ്ങൾ അറിയിച്ചിരുന്നതാണ്. പിന്നീടാണ് ഇയാൾ ഇത്തരത്തിലൊരു കേസുമായി രംഗത്തെത്തുന്നത്. ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന്റെ ഭാഗം കൂടിയാണ് എന്നാണ് ഇന്നലെ ഈ പറവ ഫിലിംസിന് വേണ്ടിയുള്ള ഹർജിയിൽ ഇന്നലെ കോടതിയിൽ പറഞ്ഞു വെച്ചത്. അത്തരത്തിലാണ് ഇപ്പോൾ ഈ ഒരു കേസിൽ ഈ ഒരു ലാഭവിഹിതം പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ നിർമ്മാതാക്കൾക്കെതിരെ നടക്കുന്ന നടപടികൾ ഒരു മാസത്തേക്ക് സ്റ്റേ ചെയ്യുവാൻ വേണ്ടി ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. എന്തായാലും പത്ത് ദിവസത്തിന് ശേഷം കേസ് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കും.
ഇതിൻ്റെ നിർമ്മാതാക്കൾ പഠിക്കേണ്ട ഒരു ഗുണപാഠം ഗായത്രി ഇതിനകത്തുണ്ടല്ലോ. ആളെ തിയേറ്ററിലേക്ക് എത്തിക്കാനൊക്കെ വേണ്ടിയിട്ട് വൻ പരസ്യം കൊടുക്കുക, അമ്പത് കോടി ക്ലബ്ബിൽ കയറി, നൂറ് കോടി ക്ലബ്ബിൽ കയറി, നൂറ്റമ്പത് കോടി ക്ലബ്ബിൽ കയറി. പക്ഷേ ഇങ്ങനൊരു ഭവിഷ്യത്തിരിപ്പുണ്ട്. ഇതിന് കാശ് മുടക്കിയ വേറെ ചില ആളുകൾ ഇതിൻ്റെയൊക്കെ പണം ചോദിച്ചു വരുമ്പോൾ സത്യത്തിൽ പരസ്യം മാത്രമാണ്, അത്രയൊന്നും പണം കിട്ടിയിട്ടില്ല എന്ന് അവസാനം നിർമ്മാതാക്കൾ ഒരു വിഭാഗത്തിന് പറയേണ്ടി വരിക. അപ്പോൾ ഈ പരസ്യത്തിൽ വഞ്ചിതരാകരുത് എന്ന് അവർ അവരോട് തന്നെ പറയുന്നൊരവസ്ഥയുണ്ടല്ലേ?
ഏറെക്കുറെ അങ്ങനെ പറയേണ്ടി വരും. കാരണം ഇന്ന് ഈ ഒരു സിനിമയുടെ ഈ- ഈ കേസിൽ ഇന്നലെ വേറൊരു വാദം കൂടി ഈ പറവ ഫിലിംസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ ഒരു ഏഴ് കോടി രൂപയാണ് ഈ കേസ് അന്യായം ഫയൽ ചെയ്ത സിറാജ് മു- മുടക്കി എന്ന് പറയുന്നത്. എന്നാൽ ഈ സമയത്ത് ഷൂട്ടിങ്ങിന് ആവശ്യമുള്ള സമയത്ത് ഈ പണം നൽകിയിരുന്നില്ല. അതിനാൽ വലിയ പലിശ ആ, പലിശയ്ക്ക് പണമെടുത്താണ് സിനിമയുടെ നിർമ്മാണം പൂർത്തിയാക്കേണ്ടി വന്നത്. ഇദ്ദേഹം പൈസ നൽകാത്തത് പോലും സിനിമയുടെ നിർമ്മാണം പോലും പലതവണ നീണ്ടുപോയിട്ടുണ്ട്, നിർത്തിവെക്കേണ്ടതൊക്കെയായും വന്നിട്ടുണ്ട് എന്നൊരു വാദം കൂടി ഇന്നലെ ഏഹ്, ഈ പറവ ഫിലിംസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ ആ, ബുദ്ധിമുട്ടുകൾ ആ, നേരിട്ട് ഈ സിനിമ നിർമ്മിച്ച് അതൊരു പെട്ടെന്ന് കയറിക്കൊളുത്തുന്ന രീതിയിൽ എൻ്റെ ഒരു സം- ആ, സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം പറഞ്ഞതുപോലെ സീൻ മാറ്റുന്ന ഒന്നായി, എന്തായാലും മലയാള സിനിമയുടെ തന്നെ സീൻ മാറ്റുന്ന ഒന്നായി മഞ്ഞുമ്മൽ ബോയ്സ് മാറിയിരുന്നു. അതിനുശേഷം വലിയ പ്രചാര പ്രവർത്തനങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു പരസ്യം സൗത്ത് ഇന്ത്യയിൽ മുഴുവനായും ആ, ഒ- ഒപ്പം തന്നെ ഇന്ത്യ മുഴുവനായും ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും സ്വീകാര്യത നേടുകയും ചെയ്യുന്ന ഒരു ചലച്ചിത്രമായി എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് മാറിയിരുന്നു.
ശരി, റൈറ്റ്,
മഞ്ഞുമ്മൽ എറണാകുളത്തെ ഒരു ചെറിയൊരു പ്രദേശത്തിന്റെ പേരുമായി എത്തി ഇന്ത്യ മുഴുവൻ തരംഗമായ ഒരു സിനിമയായി മാറിയിരുന്നു.
അതെ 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 അല്ല, അത് അതാണ് ഗായത്രി അതിലെ
അത്തരത്തിൽ പണം നേടുമ്പോൾ അത്രയൊന്നും ആയിട്ടില്ല എന്ന് പറയേണ്ടി വരുന്നൊരു ആ, പരസ്യത്തിലെ ഒരു വഞ്ചന കൂടിയാണ് ശരത്ത് പറഞ്ഞത്.
സാധാരണ സാധാരണ ഗായത്രി സിനിമാ രംഗത്ത് ഈ പൊളിഞ്ഞു പോകുന്ന പടത്തിൻ്റെ ഇടയിലാണ് ഈ പണം മുടക്കിയവരൊക്കെ തമ്മിൽ തമ്മിത്തല്ലുണ്ടാകുന്നത്, പൈസ തിരിച്ചു ചോദിക്കുന്നത്, അതിലെ ചില കരാറുകളൊക്കെ പ്രശ്നമായി വരുന്നത്. ഇത് സൂപ്പർ ഹിറ്റും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായ പടമൊക്കെ കോടി കോടി ക്ലബിലൊക്കെ കയറിയ പടമാണിപ്പോൾ അതിൻ്റെ പുറത്ത് ഇപ്പോൾ വലിയ തമ്മിൽ തല്ല് നടക്കുന്നത്, അല്ലെങ്കിൽ പണം അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യപ്പെടുന്നു. ഇവരുടെ ഇടയിലെ ഇടപാടൊക്കെ ഇപ്പോൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലെ പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് വരുന്നു. ഇത് അങ്ങനെ ഏതായാലും ഒരു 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 ഒട്ടും സുഖകരമല്ലാത്തൊരു ഏർപ്പാട്. പക്ഷേ അത് കോടതിയിൽ ആണ്. ഗായത്രി പറഞ്ഞ പോലെ കോടതി ഇപ്പോൾ സ്റ്റേ ചെയ്തിട്ടുണ്ട്. തുടർ നടപടികളൊക്കെ ഹൈക്കോടതി അതവിടെ തീരട്ടെ. അപ്പോൾ അതിൻ്റെ തുടർ വാർത്തകളുമൊക്കെ ഗായത്രി ഇതുപോലെ അതാത് മുറയ്ക്ക് നമ്മുടെ മുമ്പിലേക്ക് ഗുഡ് മോർണിംഗ് കേരളത്തിലെത്തിക്കും. അപ്പോൾ ശരി, thank you.